ഹലോ, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇതൊരു ആദ്യം ചെയ്തിട്ടുണ്ട്, ഇതൊരു വീഡിയോ ആണ്. അപ്പോൾ അതായത് 5 സെന്റ് സ്ഥലം, 5 സെന്റ് സ്ഥലവും 3 ബെഡ്റൂമിൻ്റെ ചെറിയ ബെഡ്റൂമാണ്, 3 ബെഡ്റൂമിൻ്റെ ഒരു വീടും സാധാരണക്കാർക്ക് പറ്റിയതാണ്. palakkad ജില്ലയിൽ Kadambazhippuram കടന്ന് തുഞ്ചപ്പാറ ആ ഏരിയയിലാണ് ഈ വീട്. മെയിൻ ഹൈവേന്ന് വെറും 500 മീറ്ററാണ് ഇതിലോട്ടുള്ളത്. വാഹന സൗകര്യമുണ്ട്. 5 സെന്റ് സ്ഥലവും ഈ 3 ബെഡ്റൂം വരും. ഈ 3 ബെഡ്റൂം പറഞ്ഞാൽ കട്ടിലും അലമാറിയും ഒക്കെ ഇടാം. ഒരുപാട് വലുപ്പമുള്ളതല്ല, എന്നാൽ ഒരുപാട് ചെറുതുമല്ല, അങ്ങനെ ഒരു ടൈപ്പ് മീഡിയം ടൈപ്പുള്ള വീടാണ്. ഒരു ബെഡ്റൂം അറ്റാച്ച്ഡ്, അതിലെ സിറ്റ് ഔട്ട് ഒരു ഹാറ് വലുതാണ്. പിന്നെ 3 ബെഡ്റൂം, പിന്നെ ഡൈനിങ് ഏരിയ ഒക്കെ കുറച്ച് സ്പേസ് ഉണ്ട്. പിന്നെ അടുക്കള, ഇതിലെല്ലാം ക്ലിയർ ആയിട്ട് കാണാം. അപ്പോൾ അങ്ങനെ കണ്ട് ആവശ്യക്കാർ മാത്രം വിളിക്കുക, ആവശ്യക്കാർ മാത്രം വരിക, എടുക്കാം. സാധാരണക്കാർക്ക് പറ്റിയിട്ടുള്ള നല്ലൊരു വീട് തന്നെയാണ്. ഇവിടെ വെള്ളത്തിന് സൗകര്യം പറയാനുള്ളത് ബോർവെല്ലാണ്. അതോടൊപ്പം തന്നെ പൈപ്പുണ്ട്. വീട്ടിൽ കാര്യമായിട്ടുള്ള മരമൊന്നുമില്ല, ഒരു മരമുണ്ട്, പിന്നെ ഒരു തെങ്ങുണ്ട്, അതൊക്കെ തന്നെ ഉള്ളൂ. ഒരു നോർമൽ അതിനുള്ള റേറ്റേ പറയുന്നുള്ളൂ കേട്ടോ. ഈ ചെറിയ വീടിനുള്ള റേറ്റേ അത് പറയുന്നുള്ളൂ. അങ്ങനെ ഈ വീടിന്ന് പറയുന്ന റേറ്റ്, അതായത് ലാസ്റ്റ് റേറ്റ് 10 ലക്ഷം രൂപയാണ്. അതിന് താല്പര്യമുള്ള ആൾക്കാർ വിളിക്കുക. 10 ലക്ഷം രൂപയാണ്. മെയിൻ ഹൈവേക്ക് നടന്നു പോകേണ്ടതുള്ളൂ. ഏതൊരു സമയത്തും ബസ് ഇറങ്ങിയിട്ട് കയറാൻ പറ്റിയിട്ടില്ല, നടക്കാൻ പറ്റിയിട്ടുള്ള സ്ഥലം തന്നെയാണ്. അതായത് വിങ്സ് നടന്ന് വരാൻ പറ്റിയിട്ടുള്ള ദൂരേ ഉള്ളൂ. അതിനോട് മീറ്റർ ചിലപ്പോൾ അതിനുള്ളിലേ ഉണ്ടാവുള്ളൂ, ഏതായിട്ട് നോക്കിയിട്ടില്ല. എന്തായാലും വലിയ നടക്കേണ്ട ദൂരമൊന്നുമില്ല, നടന്നു പോകുന്ന ദൂരം തന്നെയുള്ളൂ. അപ്പോൾ ആവശ്യക്കാർക്ക് വിളിക്കാം. ഇതിൽ നമ്പർ കൊടുത്തിട്ട് ഈ ചാനൽ ആദ്യമായിട്ടാണെന്ന് ആൾക്കാർ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. ഇതിൽ palakkad ജില്ലയിൽ തുഞ്ചപ്പാറ എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക. ചെറിയ 3 ബെഡ്റൂം ഉണ്ട്. കുറച്ച് ചെറിയ വർക്ക് ചെയ്യുന്നുള്ളൂ. വർക്കെന്ന് പറയുന്നത് ക്ലീൻ ചെയ്തിട്ട് ഇരിക്കേണ്ട അതുള്ളൂ. അതിനകത്ത് താമസം അതിന് ക്ലീൻ ചെയ്യുക, ഇരിക്കുക, നല്ലത് ചില ചെറിയ വർക്കുകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ സാധാരണ ആൾക്കാർക്ക് പറ്റിയിട്ടുള്ള ഇത് തന്നെയാണ്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക. വെറും 10 ലക്ഷം രൂപയ്ക്ക് 5 സെന്റ് സ്ഥലവും ഒരാവശ്യം വീട്. അപ്പോൾ ആവശ്യക്കാർക്ക് വിളിക്കാം. ഈ ചാനൽ ആദ്യമായിട്ടാണെന്ന് ആൾക്കാർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. Thank you.